ലോക്സഭയിലേക്കും സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശ നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിയമനിർമ്മാണ പ്രക്രിയയെ പ്രഹസനമാക്കി മാറ്റാനാണ് മോദി ഭരണകൂടം ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച നിർദ്ദിഷ്ട ഭരണഘടനാ ഭേദഗതി ബിൽ ചർച്ച ചെയ്യാൻ ചേർന്ന പ്രഥമ സംയുക്ത പാർലമെന്ററി സമിതി യോഗം സർക്കാരിന്റെ ഗൂഢലക്ഷ്യത്തെ അക്ഷരാർത്ഥത്തിൽ തുറന്നുകാട്ടി. രാജ്യത്തിന്റെ പാർലമെന്ററി ജനാധിപത്യത്തെയും ഫെഡറൽ സ്വഭാവത്തെയും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനാ തത്വങ്ങളെയും ദുർബലപ്പെടുത്തുന്ന നിർദ്ദിഷ്ട ബില്ലിനെക്കുറിച്ചുള്ള JPC ചർച്ചകൾ അടുത്ത പാർലമെന്റ് സമ്മേളനം ആരംഭിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കണമെന്ന നിയമ നീതിന്യായ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം അംഗങ്ങളുടെ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. പാർലമെന്റിന്റെ അടുത്ത സമ്മേളനം ജനുവരി 31-ന് ചേരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള സുപ്രധാനമായ ഈ നിയമനിർമ്മാണം സംബന്ധിച്ച ചർച്ചകൾക്ക് കേവലം 3 ആഴ്ച സമയം മാത്രമാണ് ലഭിക്കുക. ഇതു സംബന്ധിച്ച JPC പ്രവർത്തനങ്ങൾ ഫലപ്രദമായി പൂർത്തിയാക്കാൻ ഒരു വർഷക്കാലം ആവശ്യമാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് കാലങ്ങളായി നിലനിന്നു പോന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മൗലിക മാറ്റം ലക്ഷ്യം വെച്ചുള്ള ബില്ലുമായി ബന്ധപ്പെട്ട ബൃഹത്തായ രേഖകൾ യോഗത്തിന് 48 മണിക്കൂർ മുമ്പ് മാത്രമാണ് JPC അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്തത്. JPC അംഗങ്ങളെ പോലും ഇരുട്ടിൽ നിർത്തി ബിൽ പാർലമെന്റിന്റെയും ജനങ്ങളുടെയും മേൽ അടിച്ചേൽപ്പിക്കാമെന്ന തന്ത്രത്തിന്റെ ഭാഗമാണ് ഇതെന്ന് വിലയിരുത്തപ്പെടുന്നു. JPCയുടെ അടുത്ത യോഗത്തിൽ മീറ്റിംഗിന്റെ ഘടനയും നടപടിക്രമങ്ങളും തീരുമാനിക്കുകയാവും അജണ്ട. വസ്തുത ഇതായിരിക്കെ JPC എന്നത് പാർലമെന്റിനെയും ജനങ്ങളെയും കബളിപ്പിക്കുക എന്ന ഭരണകൂട കുതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് കരുതേണ്ടി വരും. നിർദ്ദിഷ്ട ബിൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് JPCയുടെ പ്രഥമ യോഗത്തിൽ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന നിയമസഭകൾക്ക് ഭരണഘടന നൽകുന്ന സ്വതന്ത്ര പദവിയിൽ നിന്നും അവയെ പാർലമെന്റിന് വിധേയമാക്കി മാറ്റുകയാണ് ഫലത്തിൽ നിർദ്ദിഷ്ട ബിൽ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് അനുരോധമായി നിയമസഭകളുടെ കാലാവധി വെട്ടിക്കുറയ്ക്കുകയോ നീട്ടി നൽകുകയോ ചെയ്യാതെ ഒരേ സമയം രാജ്യത്തൊട്ടാകെ ലോക്സഭയുടെയും നിയമസഭകളുടെയും തെരഞ്ഞെടുപ്പ് ഇന്നത്തെ സാഹചര്യത്തിൽ അസാധ്യമാണ്. സംസ്ഥാന മന്ത്രിസഭകളുടെ മേൽ അവിശ്വാസം കൊണ്ടുവരാനും സംസ്ഥാന മന്ത്രിസഭകളെ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്യാൻ ഗവർണർമാർക്ക് ഭരണഘടനയുടെ അനുച്ഛേദം 365 നൽകുന്ന അവകാശം നിലനിർത്തിക്കൊണ്ടും സംസ്ഥാന നിയമസഭകൾ അവയുടെ നിർദ്ദിഷ്ട കാലാവധി പൂർത്തിയാക്കാനാവും എന്ന് ആർക്കാണ് ഉറപ്പു നൽകാനാവുക? സ്വാതന്ത്ര്യം ലഭിച്ചതു മുതൽ നാളിതുവരെ അനുച്ഛേദം 365 ഉപയോഗിച്ച് 134 പ്രാവശ്യം സംസ്ഥാന നിയമസഭകൾ പിരിച്ചുവിട്ട ചരിത്രം ഇന്ത്യക്കുണ്ട്. വസ്തുത ഇതായിരിക്കെ തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന നിയമസഭകൾ അവയുടെ കാലാവധി പൂർത്തിയാക്കുമെന്ന സങ്കല്പം അടിസ്ഥാനരഹിതമാണ്. അവിശ്വാസത്തിലൂടെയോ യൂണിയൻ ഗവൺമെന്റിന്റെ ഇടപെടലിലൂടെയോ ഒരു സംസ്ഥാന നിയമസഭയ്ക്ക് കാലാവധി പൂർത്തിയാക്കാനായില്ലെങ്കിൽ 5 വർഷ കാലാവധിയിൽ അവശേഷിക്കുന്ന കാലത്തേക്ക് പുതിയ ഒരു നിയമസഭയെ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടാൽ പൗരന്മാർ അത്തരമൊരു സഭയിലും സർക്കാരിലും എന്തിന് വിശ്വാസമർപ്പിക്കണമെന്ന ചോദ്യവും പ്രസക്തമാണ്. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സമ്പദ്ഘടനയ്ക്ക് നേട്ടമുണ്ടാകുമെന്ന ബില്ലിന്റെയും രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെയും അവകാശവാദവും JPC യോഗത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടു. വ്യക്തമായ കണക്കുകളുടെയോ യുക്തിഭദ്രമായ വാദഗതികളുടെയോ പിന്തുണയില്ലാത്ത അവകാശവാദമാണ് കമ്മിറ്റിയും സർക്കാരും മുന്നോട്ട് വയ്ക്കുന്നത്. ഒരേ സമയം ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുക വഴി തെരഞ്ഞെടുപ്പ് ചെലവിലുണ്ടാകുന്ന കുറവ്, സർക്കാർ അവകാശപ്പെടുന്നതുപോലെ വികസന കുതിപ്പ് വഴി മൊത്ത ദേശീയ വരുമാനത്തിലുണ്ടാകുന്ന വർധനവ് എന്നിവ സംബന്ധിച്ച കണക്കുകൾ JPC മുമ്പാകെ സമർപ്പിക്കാൻ അംഗങ്ങൾ നിയമമന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു. ഭരണമുന്നണിയിൽപ്പെട്ട BJP, Shiv Sena, അതായത് ഷിൻഡെ അംഗങ്ങളും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചു എന്നതും ശ്രദ്ധേയമാണ്. നീതിപൂർവം തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് അനിവാര്യമായ മാതൃകാ പെരുമാറ്റച്ചട്ടം വികസന പ്രവർത്തനങ്ങൾക്ക് വിഘാതമാണെന്ന മോദി സർക്കാരിന്റെ വാദഗതിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. JPC യോഗത്തിൽ പെരുമാറ്റച്ചട്ടം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയ്ക്ക് പ്രതിപക്ഷ പാർട്ടികൾ അടിവരയിട്ടു. നിലവിൽ തുടർന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നതിന് പെരുമാറ്റച്ചട്ടം ഒരു തടസ്സമേയല്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇന്നത്തെ രീതിയിൽ സംസ്ഥാന നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനും തുടക്കമിടുന്നതിനും വളരെ കുറഞ്ഞ നിശ്ചിത കാലയളവിലേക്ക് മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നത്. അതിനെ അനുപാതരഹിതമായി പെരുപ്പിച്ചു കാണിക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്ന വിമർശനവും പ്രതിപക്ഷം യോഗത്തിൽ ഉയർത്തി. JPCയുടെ പ്രഥമ യോഗം നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മോദി ഷാ ദ്വയങ്ങളുടെയും BJP Sangh Parivar വൃത്തങ്ങളുടെയും ലക്ഷ്യം സുഗമമായിരിക്കില്ല.